പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പൂട്ടുവീഴുന്നു എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം മലയാള മനോരമ ഒരു വാർത്ത നൽകിയിരുന്നു. വ്യവസായ വകുപ്പിന് എതിരെയായിരുന്നു മനോരമയുടെ പ്രധാന വാർത്തയായി പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വിലക്ക് എന്ന് നൽകിയത്. മുപ്പത്തിനാല് വർഷം മുൻപ് പ്രവർത്തനം നിർത്തിയ സ്ഥാപനമടക്കം സംസ്ഥാനത്ത് ഇപ്പോൾ പൂട്ടാൻ പോകുന്നുവെന്നാണ് മനോരമ പത്രത്തിന്റെ വാർത്ത. വാർത്ത വന്നതിന് പിന്നാലെ ഇതിനോട് രൂക്ഷ വിമർശനവുമായി മന്ത്രി പി രാജീവ് തന്റെ Facebook കുറിപ്പിലൂടെ പ്രതികരിച്ചിരുന്നു. ഒരു സ്ഥാപനവും അടച്ചുപൂട്ടാൻ ഈ സർക്കാർ തീരുമാനിച്ചിട്ടില്ല എന്നാണ് വ്യവസായ മന്ത്രി പി രാജീവ് അറിയിച്ചത്. ഇത്തരത്തിൽ പി രാജീവ് പ്രതികരിച്ചതിനു ശേഷം മലയാള മനോരമ പറഞ്ഞതൊക്കെ തിരുത്തി പറയുകയാണ്. ആദ്യം ഒന്നാം പേജിൽ വാർത്ത വളച്ചൊടിച്ച് നൽകിയ ശേഷം ഇപ്പോൾ നാലാം പേജിൽ വാർത്ത തിരുത്തി പറയുകയാണ് മനോരമ. ആ വാർത്ത ഇങ്ങനെയാണ്: പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മരണമണി, പൂട്ടുവീഴ്ത്തിയത് കെടുകാര്യസ്ഥത. ഈ തലക്കെട്ടോടുകൂടിയായിരുന്നു മലയാള മനോരമയിലെ വാർത്ത. സംസ്ഥാനത്ത് പൂട്ടിയതോ പൂട്ടാൻ പോകുന്നതോ ആയ പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മരണമണി മുഴങ്ങാൻ കാരണം നടത്തിപ്പിലെ പിടിപ്പുകേടും അഴിമതിയും മൂലമുണ്ടായ നഷ്ടം. വർഷങ്ങൾക്ക് മുൻപ് പൂട്ടിപ്പോയ സ്ഥാപനങ്ങൾ പോലും സർക്കാർ കണക്കിലും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിനു കീഴിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ രേഖകളിലും ഇപ്പോഴും പ്രവർത്തിക്കുന്നവയാണ്. ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകിയും ബാധ്യതകൾ നിറവേറ്റിയും അടച്ചുപൂട്ടൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ മിക്ക സ്ഥാപനങ്ങൾക്കും ആയിട്ടില്ല. പൂട്ടലിന്റെ വക്കിലെത്തിയ സ്ഥാപനങ്ങളാകട്ടെ സർക്കാർ ധനസഹായത്തിനായി കാത്തിരിക്കുന്നു. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിന്റെ റിപ്പോർട്ടിലാണ് സംസ്ഥാനത്തെ പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിർത്തലാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിലാണെന്ന് ചൂണ്ടിക്കാട്ടിയത്. ഈ ഒരു വാർത്തയോടൊപ്പം, അതായത് ഇന്നത്തെ മലയാള മനോരമ പത്രത്തിലെ നാലാം പേജിൽ വന്നിരിക്കുന്ന ഈ വാർത്തയോടൊപ്പം മന്ത്രി പി രാജീവിന്റെ പ്രതികരണവും വാർത്തയ്ക്കുള്ളിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഒരു പൊതുമേഖലാ സ്ഥാപനവും പൂട്ടില്ല മന്ത്രി പി രാജീവ് എന്ന തലക്കെട്ടോടുകൂടിയാണ് വാർത്ത. വ്യവസായ വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നും നിർത്തലാക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ലെന്ന് മന്ത്രി പി രാജീവ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ രജിസ്റ്റർ ചെയ്തവയായതിനാൽ ഇവ നയപരമായി പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ബജറ്റിനൊപ്പം സമർപ്പിച്ച രേഖയിൽ പരാമർശിക്കുകയാണ് ഉണ്ടായത്. ഈ പട്ടികയിലെ പത്ത് സ്ഥാപനങ്ങൾ പിണറായി വിജയൻ സർക്കാർ അധികാരമേൽക്കും മുൻപ് പ്രവർത്തനം പുനഃക്രമീകരിച്ചതോ ലിക്വിഡേഷനിലേക്ക് പോയവയോ ആണ്. ഉൽപ്പന്നങ്ങൾ കാലഹരണപ്പെടുകയോ പ്രത്യേക ഉദ്ദേശത്തോടെ ആരംഭിച്ച ശേഷം ലക്ഷ്യം നിറവേറ്റപ്പെടുകയോ ചെയ്തതോടെ പ്രവർത്തനം പുനഃക്രമീകരിച്ചവയാണെന്നും മന്ത്രി പറഞ്ഞു. ഇനി കഴിഞ്ഞ ദിവസം വന്ന മനോരമ പത്രത്തിലെ ആ വാർത്തയുടെ സത്യാവസ്ഥ ഒന്ന് പരിശോധിക്കാം. സംസ്ഥാന സർക്കാർ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ നിയമസഭയിൽ റിപ്പോർട്ടുകൾ ടേബിൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒരു റിപ്പോർട്ടാണ് B P bureau of public enterprises ഡിപ്പാർട്ട്മെന്റിന്റെ A review of public enterprises in Kerala എന്ന റിപ്പോർട്ട്. ഇത് തയ്യാറാക്കുന്നത് സർക്കാർ സ്ഥാപനമായ സി എം ഡി ആണ്. ഏകദേശം മുപ്പത്തിയഞ്ച് വർഷമായി ഈ റിപ്പോർട്ട് സി എം ഡി തയ്യാറാക്കുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിന്റെ ആമുഖത്തിൽ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സി എം ഡിയുടെ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് സ്ഥാപനങ്ങളുടെ പേര് കാണാം. അതിൽ ഈ വർഷത്തെ റിപ്പോർട്ടിൽ ഉള്ള പതിനെട്ട് സ്ഥാപനങ്ങളുടെ പേരുമുണ്ട്. ഇനി ഇതിലെ ഹെഡിംഗ് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിപ്പോർട്ടിൽ പറഞ്ഞത് enterprises merged, transferred, closed, taken over, liquidated, under liquidation, winding up or inactive എന്നാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടിൽ പറയുന്നത് enterprises under liquidation or winding up എന്ന് മാത്രമാണ്. അതായത് പുതിയ റിപ്പോർട്ടിൽ ഈ പ്രോസസ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പറയുന്ന പതിനെട്ട് കമ്പനികൾ എന്നു മുതലാണ് പ്രവർത്തനം അവസാനിപ്പിച്ചത് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഡേറ്റ ലഭ്യമായ പത്ത് കമ്പനികൾ എടുത്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ പ്രവർത്തനം നിർത്തിയ കമ്പനികളാണ് ഇപ്പോൾ പൂട്ടി എന്ന രീതിയിൽ വാർത്ത നൽകിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ സ്ഥാപനങ്ങൾ ഒക്കെ ശരിക്കും പൂട്ടിയതല്ല. ഇതിന് ഉദാഹരണമായി പറയുകയാണെങ്കിൽ കെൽട്രോണിന്റെ പേരുള്ള മൂന്ന് കമ്പനികൾ ഈ ലിസ്റ്റിലുണ്ട്. അതെല്ലാം അവരുടെ സബ്സിഡറി കമ്പനിയാണ്. അതിൽ ഒന്നാണ് കെൽട്രോൺ കൗണ്ടേഴ്സ്. പണ്ട് ടെലിഫോൺ കൗണ്ടേഴ്സ് പോലുള്ളവ ഉണ്ടാക്കാൻ കെൽട്രോണിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമായിരുന്നു ഇത്. പിന്നീട് ഈ പ്രൊഡക്റ്റിന് മാർക്കറ്റ് കുറഞ്ഞപ്പോൾ അവർ ആ പ്രൊഡക്റ്റ് നിർത്തുകയാണ് ഉണ്ടായത്. കാരണം പിന്നീട് ആ സ്ഥാപനം തുടരേണ്ട ആവശ്യമില്ല. ഈ സ്ഥാപനത്തിന്റെ മാതൃ കമ്പനിയായ കെൽട്രോൺ ഇപ്പോഴും എന്നാൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇത്തരത്തിലുള്ളതാണ് ഈ ലിസ്റ്റിലുള്ള ഭൂരിഭാഗം കമ്പനികളും എന്ന് പറയുന്നത്. ഈ രണ്ട് ദിവസം മലയാള മനോരമയിൽ വന്ന വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ മനോരമയുടെ ക്രെഡിബിലിറ്റിയാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു വാർത്ത ചെയ്യുമ്പോൾ തീർച്ചയായും അതിന്റെ പ്രാധാന്യം അറിഞ്ഞ് എത്രത്തോളം സത്യസന്ധത അതിൽ പുലർത്താൻ സാധിക്കുമോ എന്നത് ഏതൊരു മാധ്യമത്തിന്റെയും ധർമ്മമാണ്. എന്നാൽ യാതൊരു വിധത്തിലുള്ള നിലപാടോ സത്യസന്ധതയോ മനോരമയ്ക്കില്ല എന്നാണ് ഈ രണ്ട് വാർത്തകളിലൂടെ വ്യക്തമാകുന്നത്. ആദ്യം ഒന്നാം പേജിൽ തന്നെ അതും ഒരു ലീഡ് വാർത്തയായി അത്രയും പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു പച്ചക്കള്ളം പറയുക, പിറ്റേ ദിവസം അതിന്റെ സത്യാവസ്ഥ തിരിച്ചറിയുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ അതിനോട് പ്രതികരിക്കുമ്പോൾ പിറ്റേ ദിവസം തന്നെ നാലാം പേജിൽ വന്ന് അത് തിരുത്തി പറയുക, ഇതാണോ മാധ്യമധർമ്മം? മുൻപ് പറഞ്ഞ പല വിവരങ്ങളും ഒരു സാധാരണക്കാരന് ഗൂഗിൾ ചെയ്താൽ പോലും ലഭിക്കുന്നതാണ്. എന്നാൽ മനോരമയെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്ത ചെയ്യുമ്പോൾ അതിൽ പാലിക്കേണ്ട ഏറ്റവും കുറഞ്ഞ മര്യാദകൾ പോലും ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു മാധ്യമം ഒരു വാർത്ത നൽകുമ്പോൾ തീർച്ചയായും അതിന്റെ സത്യാവസ്ഥകളെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും പഠിച്ചിരിക്കണം. എന്നാൽ മനോരമയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള യാതൊരു പഠനവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല എന്നത് ഈ രണ്ട് വാർത്തകളും വായിച്ച ശേഷം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മലയാള മനോരമ പോലെ കേരളത്തിൽ ഒന്നടങ്കം ഇത്രയും പ്രചാരം നേടിയൊരു പത്രം ഒരിക്കലും ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ പാടുള്ളതല്ല.